സംസ്ഥാനത്ത് ഏറ്റവും ഒടുവിലത്തെ അടയ്ക്കയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും അടയ്ക്കയുടെ വില നിലവാരം വിശദമായി നോക്കാം. അടയ്ക്ക വിപണി അമല. കൊട്ടടക്ക പുതിയത് ഒരു കിലോ 370 മുതൽ 385 രൂപ വരെ, രണ്ടാം തരം 245 മുതൽ 265 രൂപ വരെ, പഴയത് 410 മുതൽ 420 രൂപ വരെ. അടക്ക വിപണി കേച്ചേരി പുതിയത് 350 മുതൽ 400 രൂപ വരെ, രണ്ടാം തരം 200 മുതൽ 300 രൂപ വരെ, പഴയത് 350 മുതൽ 400 രൂപ വരെ. പഴഞ്ഞി വിപണി പുതിയ കൊട്ടടക്ക 375 മുതൽ 430 രൂപ വരെ, രണ്ടാം തരം 200 മുതൽ 350 രൂപ വരെ, പഴയത് 430 മുതൽ 470 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ പുതിയ അടക്ക 380 രൂപ, പഴയത് 410 രൂപ. കാസർഗോഡ് 470 രൂപ, വയനാട് 420 രൂപ, മലപ്പുറം 410 രൂപ. കോഴിക്കോട് പുതിയ അടക്ക ഒരു കിലോ 355 രൂപ, പഴയ അടക്ക 390 രൂപ. പാലക്കാട് 400 രൂപ, തൃശ്ശൂർ 390 രൂപ, എറണാകുളം 380 രൂപ, ഇടുക്കി 380 രൂപ, ആലപ്പുഴ 370 രൂപ, കോട്ടയം 390 രൂപ, പത്തനംതിട്ട 380 രൂപ, കൊല്ലം 400 രൂപ, തിരുവനന്തപുരം 390 രൂപ. ഇരിട്ടി പുതിയ അടക്ക 320 രൂപ, പഴയത് 370 രൂപ. തളിപ്പറമ്പ ഒരു കിലോ പഴയ അടക്ക 410 രൂപ, പുതിയത് 380 രൂപ വരെ. പയ്യന്നൂർ 380 രൂപ വരെ, പഴയത് 510 രൂപ വരെ. കരുവഞ്ചാൽ ഒരു കിലോ പുതിയ അടക്ക 360 രൂപ, പഴയത് 450 രൂപ. കുടിയാമല 390 രൂപ. വെള്ളരിക്കുണ്ട് പുതിയ അടക്ക 420 രൂപ, പഴയ അടക്ക 530 രൂപ. തലശ്ശേരി ഒരു കിലോ പഴയ അടക്ക 400 രൂപ, പുതിയ അടക്ക 355 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.